Hello guys, welcome back to our channel. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഒരു ഷോപ്പിങ്ങിന്റെ video ആയിട്ടാണ്. പിന്നെ ഒരു special ചായയും കൂടെ കാണിച്ചു തരാം, മുഹബത്ത് ചായ. അപ്പൊ നമ്മൾ നേരെ വീഡിയോയിലേക്ക്. നല്ല ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ടായിരുന്നു ഇവിടെ, കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അങ്ങനെ കുറെ സാധനങ്ങൾ വാങ്ങിച്ചു. ഞങ്ങളങ്ങനെ ബില്ലിങ്ങിന്റെ അവിടെ എത്തി. ഞാനും കുഞ്ഞാവിയും എല്ലാ സാധനങ്ങളും എടുത്തു. ഇനി ആ പറഞ്ഞ ചായ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുള്ള മുഹബത്ത് ചായ. അച്ഛൻ നല്ലതാണ് പറഞ്ഞിട്ട് വാങ്ങിയതായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ലെമൺ ടീ ആയിരുന്നു വാങ്ങിയത്. പിന്നെ കുറച്ച് സ്നാക്സ് വാങ്ങിച്ച് കഴിച്ച് വീട്ടിലേക്ക് പോയി. Bye bye.